നമസ്കാരം. കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ഫൈനലിന് തുല്യമായ അഞ്ചാമത്തെയും അവസാനത്തെയും ഏകദിനത്തിൽ ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയയ്ക്ക് ആദ്യം ബാറ്റിംഗ് ലഭിച്ചിരിക്കുകയാണ്. ടോസിന് ശേഷം aussies നായകൻ aaron finch ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. പരമ്പരയിൽ 2-2 ഒപ്പമായതിനാൽ ഇരു ടീമുകൾക്കും ഒരുപോലെ നിർണായകമാണ് ഈ ഒരു മത്സരം എന്ന് പറയുന്നത്. നാലാം ഏകദിനത്തിൽ പരാജയപ്പെട്ട ടീമിൽ രണ്ട് മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ ഇറങ്ങിയത്. യുസ്വേന്ദ്ര ചഹലിന് പകരം രവീന്ദ്ര ജഡേജയും ലോകേഷ് രാഹുലിന് പകരം പേസർ മുഹമ്മദ് ഷമിയും പ്ലേയിങ് 11-ലെത്തി. aussies ടീമിലും രണ്ട് മാറ്റങ്ങളുണ്ടായിരുന്നു. ഷോൺ മാർഷിന് പകരം മാർക്കസ് സ്റ്റോയിൻസിനും ജേസൺ ബെറൻഡോഫിന് പകരം നഥാൻ ലിയോണും കളിക്കുന്നു. ആദ്യ രണ്ട് കളികളിലും ഇന്ത്യ വെന്നിക്കൊടി പാറിച്ചപ്പോൾ അവസാന രണ്ട് മത്സരങ്ങളിലും ജയിച്ച് aussies തിരിച്ചടിക്കുകയായിരുന്നു. ഇന്ത്യയുടെ പ്ലേയിങ് 11 നോക്കുകയാണെങ്കിൽ virat kohli, rohit sharma, Shikhar Dhawan, Rishabh Pant, Kedar Jadhav, Vijay Shankar, Ravindra Jadeja, Bhuvneshwar Kumar, Kuldeep Yadav, Mohammed Shami, Jasprit Bumrah. ഓസ്ട്രേലിയയുടെ നോക്കുകയാണെങ്കിൽ Aaron Finch, Usman Khawaja, Peter Handscomb, Marcus Stoinis, Glenn Maxwell, Ashton Turner, Alex Carey, Jhye Richardson, Pat Cummins, Adam Zampa, Nathan Lyon. അതേസമയം ഇന്ന് നടക്കുന്ന മത്സരത്തിൽ 46 റൺസ് നേടിയാൽ രോഹിത് ശർമ്മയ്ക്ക് മറ്റൊരു റെക്കോർഡ് കൂടി സ്വന്തമാക്കാം. അതിവേഗം 8000 ഏകദിന റൺസ് നേടുന്ന താരം എന്ന റെക്കോർഡ് രോഹിത് ശർമ്മയ്ക്ക് സ്വന്തമാവും. 199 ഇന്നിംഗ്സിൽ നിന്നും 7954 റൺസാണ് ഇതുവരെ നേടിയത്. കഴിഞ്ഞ കളിയിൽ അദ്ദേഹം ഓസ്ട്രേലിയക്കെതിരെ 95 റൺസ് നേടിയിരുന്നു. എന്തായാലും കാത്തിരുന്നതിനെ കാണാം ഫൈനലിലെ ഫൈനൽ എന്ന് വിശേഷിപ്പിക്കുന്ന ഈ മത്സരത്തിൽ ലോകകപ്പിന് മുമ്പ് ഇന്ത്യ വിജയിച്ച് ആത്മവിശ്വാസത്തോടെ ഇറങ്ങുമോ എന്നുള്ള കാര്യത്തിനായി. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.